കട്ടപ്പന നഗരസഭാ ഉദ്യോഗസ്ഥരുടെ പിഴവ് മൂലം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ വോട്ട് നഷ്ടപ്പെടുന്നതായി പരാതി. വെള്ളയാങ്കുടി അഴകത്ത് സബിൻ ശശിയുടെയും ഭാര്യയുടെയും വോട്ടാണ് ഉദ്യോഗസ്ഥർ നഷ്ടമാക്കിയതെന്നാണ് പരാതി ഉയരുന്നത്. ഓഗസ്റ്റ് പതിനെട്ടിന് ഹിയറിംഗ് നടത്തിയിട്ടും ലിസ്റ്റിൽ പേര് വരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഉദ്യോഗസ്ഥരുടെ പിഴവ് പുറത്തായത്. ഏതോ മുന്നണിയെ സഹായിക്കാനുള്ള ശ്രമമാണിതെന്നാണ് ആരോപണം. ഇതോടെ സബിൻ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്.
എൻ്റെ പേര് സബിൻ ശശി. ഞാൻ മുപ്പത്തി അഞ്ചാം വാർഡിലായിരുന്നു എൻ്റെ വോട്ട് ഉണ്ടായിരുന്നത്. അത് മുപ്പത്തി നാല് ഇപ്പം വാർഡ് വിഭജനം വന്നു കഴിഞ്ഞ് മുളകരമേട് വാർഡിലേക്ക് വോട്ട് മാറ്റാൻ ഉള്ള അപേക്ഷ കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ എൻ്റെ വൈഫിൻ്റെ വോട്ട് പുതിയതായിട്ട് ചേർക്കാനും മുപ്പത്തിനാലാം വാർഡിൽ തന്നെ വോട്ട് ചേർക്കാനും രണ്ട് അപേക്ഷ കൊടുത്തു. അങ്ങനെ മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ച പ്രകാരം ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഹിയറിങ്ങിന് അവിടെ വിളിക്കുകയുണ്ടായി. അപ്പോൾ ഹിയറിങ്ങിന് ചെല്ലുകയും ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ച് ഹിയറിങ് പൂർത്തിയാക്കി നമ്മൾ പോന്നതാണ്. അതിനുശേഷം നമ്മളിപ്പം വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്ക് വോട്ട് അതിൽ കാണുന്നില്ല. നമ്മളെ എൻ്റെയും അതുപോലെ വൈഫിൻ്റെയും വോട്ട് അതിൽ ലിസ്റ്റിലില്ല. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുനിസിപ്പാലിറ്റി പോവുകയും അവിടെ ഓഫീസേഴ്സുമായിട്ട് സംസാരിക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പഴയ പ്രകാരം തന്നെയാണ് എൻ്റെ കൗന്തി വാർഡിൽ എൻ്റെ വോട്ട് അവിടെ തന്നെ കിടക്കുകയും വൈഫിൻ്റെ വോട്ട് ഇങ്ങോട്ട് മാറ്റുന്ന കേസിലെ ഒരു നടപടിയും അവർ സ്വീകരിച്ചിട്ടില്ല. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഫയല് എന്ത് ചെയ്യാണ് എന്ത് ചെയ്യാൻ നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അവർക്കിതിനെപ്പറ്റി അറിയത്തില്ല, ഫയല് ഒത്തിരി അവിടെ കുന്നുകൂടി ഇരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അവർക്കൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. പിന്നെ നമ്മൾ സെക്രട്ടറിയെ കാണുകയും ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നമ്മൾ ചോദിക്കുകയും ചെയ്യുമ്പം സെക്രട്ടറിയും അത് വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച സമയത്ത് അപ്പലേറ്റ് അതോറിറ്റിക്ക് നമുക്ക് അപ്പീൽ കൊടുക്കാനുണ്ടായിരുന്നൊരു അവസരം ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ കൂടുതൽ അവർക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള രീതിയിലാണ് സെക്രട്ടറി മറുപടി പറഞ്ഞത്. അതായത് ഒരു വോട്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടും ആ വോട്ട് നമുക്കത് ഉറപ്പാക്കാൻ പറ്റുന്നില്ല. അത് വോട്ടേഴ്സിൻ്റെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്, അവർക്ക് അതിൽ കൂടുതലൊന്നും ചെയ്യാനില്ലെന്നുള്ള ഒരു നിരുത്തരവാദിത്തപരമായ ഒരു മറുപടിയാണ് തന്നത്.